ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമയത്ത് നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം. മെയ് ഒന്നാം തീയതിയാണല്ലേ രാശി മാറുന്നത്. മെയ് ഒന്നാം തീയതി രാശി എങ്ങോട്ടാണ്? മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ഗുരു അല്ലെ ബൃഹസ്പതിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. പൊതുവെ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹമാണ്. സോ എന്താണ് എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെ. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പൊതുവെ പണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ധന സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. ഓക്കെ, നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. അപ്പൊ എല്ലാവർക്കും നൽകുമോ? നമുക്ക് വലിയ വയ്യെ മനസ്സിലാക്കാം. അപ്പൊ ഓരോ കൂറുകാരുടെ ഫലം നമുക്ക് വ്യക്തത വ്യക്ത വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പം ഒന്നെങ്കിൽ വ്യാഴം എന്ത് ചെയ്യും, നല്ല സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ എന്താ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തും. അതാണ് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് പൊതുവെ വീട്ടിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാം. വൃശ്ചിക രാശിക്കാർക്ക് എന്ത് ഫലമാണ് ഉണ്ടാവുക എന്നാണ് നമ്മൾ നോക്കുക. അപ്പൊ വൃശ്ചികം എന്ന് പറയുന്ന ഇവർക്ക് എന്താണ് കാരുണ്യ ദൃഷ്ടി വരുന്ന സമയമായിരിക്കും. വ്യാഴത്തിന് നേർ ദൃഷ്ടി വരികയാണ്. ഏഴിലേക്ക് എന്താണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ വൃശ്ചിക രാശിയിലേക്ക് എന്താ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ആറിൽ നിന്ന് വ്യാഴം ഏഴിലേക്ക് മാറുകയും അതേപോലെ തന്നെ രണ്ടാം അഞ്ചാം ഭാവത്തിലാണ് ഇവിടെ വ്യാഴം എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യാഴം എന്താണ് ചെയ്തേക്കണേ, ഏഴാം ഭാവത്തിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, വൃശ്ചികം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വൃശ്ചികം കന്നി മകരം രാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ നേരെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജി കൂടുക, നമുക്ക് നല്ലൊരു അനുകൂലമായ അവസ്ഥ കാലാസൃഷ്ടി ഉണ്ടാകുക. അതേപോലെ തന്നെ നമുക്ക് ധനസംബന്ധമായിട്ടുള്ള നേട്ടം, പുരോഗതികൾ, നമ്മൾ പുതിയൊരു ബിസിനസ് സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ അതിന് പുരോഗതികൾ ഉണ്ടാകുക. ഇത്ര നാൾ സാമ്പത്തികമായി ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് നല്ല സാമ്പത്തികമായൊരു പുരോഗതിയിലേക്ക് നമുക്ക് എത്താനും, ധനപരമായിട്ട് പലയിടത്തും ധനം ബ്ലോക്കായി കിടന്ന ആ ധനമൊക്കെ നമുക്ക് കിട്ടാനൊക്കെ യോഗം വരികയും ഒക്കെയുള്ള സമയമാണ്. കിട്ടാ കടങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള സമയം. തൊഴിൽ സംബന്ധം നോക്കുകയാണെങ്കിൽ നമുക്ക് ഗുണപരമായിട്ടുള്ള നേട്ടം, തൊഴിൽ നേട്ടമൊക്കെ പറയുന്ന സമയം. ബിസിനസ് സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പുരോഗതിയിലൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വിവാഹ യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. ഇവരുടെ വിവാഹ സംബന്ധമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മൈൻഡിൽ ചേഞ്ച് വരുത്തി വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മാതാപിതാക്കൾ ശ്രമിക്കുകയാണെങ്കിൽ വിവാഹ യോഗമൊക്കെ പറയുന്ന സമയമാണ്. അതുപോലെ തന്നെ സേവിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സേവിങ്സ് നടക്കാൻ സാധിക്കും. കടങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന സമയമായിരിക്കും. പ്രശ്നങ്ങളൊക്കെ പൊതുവെ ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു വരികയും കുടുംബ അന്തരീക്ഷങ്ങളിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. സന്താന ഭാഗ്യമൊക്കെ പറയാവുന്നൊരു സമയമാണ് പൊതുവെ കേട്ടോ. സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുകയും സഹോദരങ്ങൾക്ക് സഹായം ചെയ്യാനൊക്കെ സാധിക്കുന്ന സമയം. പൊതുവെ സ്നേഹം നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഒരു വർഷം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പുരോഗതിയൊക്കെ ഉണ്ടാകാൻ സാധിക്കും. പൊതുവെ വിദ്യാർത്ഥികൾ നല്ല സമയമാണ്. എന്നാൽ ശ്രമിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു പുരോഗതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. തൊഴിൽ സംബന്ധമായി നോക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായൊരവസ്ഥ, നമുക്കൊരു അനുകൂലമായ സാഹചര്യങ്ങൾ, നമുക്ക് അനുകൂലമായ ആളുകളൊക്കെ വന്ന് ഒത്തൊരുങ്ങി വരികയാണ്. തൊഴിൽ സംബന്ധമായിട്ട് പ്രൊമോഷൻസ് വരാനും സാലറി ഹൈക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ബെറ്റർ ഓപ്പർച്യൂണിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് വരാനൊക്കെ സാധ്യത ഏറിയ സമയമാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. വളരെ കാലമായി നടക്കണം നടക്കണം എനിക്ക് നടത്തി കിട്ടണം, എനിക്ക് ഇത് കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമാവുകയും, ഇപ്പം നമുക്ക് ഒത്തിരി കാലമുണ്ട്, ദീർഘകാലമുണ്ടായിരുന്ന സ്വപ്നം എന്താണ് സാക്ഷാത്കരിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും നമ്മുടെ ലൈഫ് പാർട്ട്നേഴ്സിന്റെ ഡിസിഷൻസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്നൊരു അവസ്ഥയായിരിക്കും ഈ വൃശ്ചിക രാശിക്കാർക്ക് അഥവാ വൃശ്ചിക കൂറുകാർക്ക് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് അനുഭവത്തിൽ വരിക എന്ന് പറയുക. അപ്പൊ പൊതുവെ എന്താണ് നമുക്ക് അനുകൂലമായ സമയമാണ് വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു വ്യാഴമാറ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ, പേരും നക്ഷത്രവും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.